ഏവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഞാൻ പറയാൻ പോകുന്നത് ഓരോ ആഴ്ചയിലും ജനിച്ചാലുള്ള ഫലങ്ങളാണ്. അതായത് ഞായറാഴ്ച ജനിച്ചാലുള്ള ഫലം എന്താണ്, തിങ്കളാഴ്ച ജനിച്ചാൽ ഫലം എന്താണ്, അതുപോലെ തന്നെ ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഇങ്ങനെ 7 ദിവസങ്ങളിൽ ഏതെങ്കിലും ദിവസങ്ങളിൽ ജനിക്കുന്ന ആളുകൾക്ക് ഉള്ള ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. ഒരു വ്യക്തി ജ്യോതിഷപ്രകാരം ഒരു വ്യക്തി ഞായറാഴ്ചയാണ് ജനിക്കുന്നതെങ്കിൽ ഞായർ എന്ന് പറയുമ്പോൾ ഇവിടെ രവിയാണ്, അതായത് ആദിത്യൻ, സൂര്യൻ. രവിയുടെ സ്വാധീനം ഞായറാഴ്ച ജനിക്കുന്നവർക്ക് കൂടുതലായിട്ടുണ്ടായിരിക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അരോഗ ദൃഢഗാത്രരും ഭൗതിക നേട്ടങ്ങൾ ഉണ്ടാകാവുന്നവരും ആത്മീയതയിൽ താല്പര്യക്കൂടുതൽ ഉള്ളവരും ആയിരിക്കും ഞായറാഴ്ച ജനിക്കുന്നവർ. സാഹസപ്രവർത്തനം, അതുപോലെ തന്നെ ജീവിതസഖിയോട് പ്രത്യേക താല്പര്യം, പ്രായോഗിക ബുദ്ധി കൂടുതൽ ആയിട്ടുള്ളവരാണ്. അതുപോലെ തന്നെ മത്സരങ്ങളിൽ ഏർപ്പെടുകയും വിജയിക്കുകയും ചെയ്യും. ദാനധർമ്മങ്ങൾ ചെയ്യുക എന്നിവയെല്ലാം ഇവരുടെ ഒരു പ്രത്യേകതകളായി കാണപ്പെടുന്നു. ഈ വ്യക്തികൾ ഞായറാഴ്ച ദിവസം പല കാര്യങ്ങൾക്ക് പോകുമ്പോൾ അതിനുള്ള വിജയസാധ്യത വളരെ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ രവിയുടെ സ്വാധീനം, അതായത് സൂര്യൻ്റെ സ്വാധീനം ഉള്ളതുകൊണ്ട് നമ്മൾ നവഗ്രഹ ക്ഷേത്രത്തിൽ പ്രത്യേകം വഴിപാടുകൾ ചെയ്യുന്നത് ഈ ദിവസം ജനിച്ച ആളുകൾക്ക്, ഞായറാഴ്ച ജനിച്ച ആളുകൾക്ക് വളരെ ഉത്തമമാണ്. ഇനി തിങ്കളാഴ്ചയാണ് ജനിക്കുന്നതെങ്കിൽ നമുക്കറിയാം, തിങ്കൾ എന്ന് പറയുന്നത് ചന്ദ്രൻ്റെ സ്വാധീനമാണ് തിങ്കളാഴ്ച ജനിക്കുന്നവർക്ക്. സൗമ്യരും ഐശ്വര്യമുള്ള മുഖത്തോടു കൂടിയവരുമായിരിക്കും. എല്ലാവരോടും സ്നേഹവും സഹായ സഹകരണങ്ങൾ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും പക്വത കാണിക്കുന്നവരും സ്ത്രീ പുരുഷന്മാർ പരസ്പരം ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും. എങ്കിലും ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയങ്ങൾ പോലെ എല്ലാ കാര്യങ്ങളിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിത്തീരാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ ചൊവ്വാഴ്ച ജനിക്കുന്നവർ, ചൊവ്വ എന്ന് പറയുമ്പോൾ കുജന്റെ സ്വാധീനമാണ് ചൊവ്വാഴ്ച ജനിക്കുന്നവരുടെ പ്രത്യേകത.
കീഴടങ്ങുന്ന മനോഭാവം ഇവർക്കുണ്ടായിരിക്കുകയില്ല. കർക്കശ സ്വഭാവത്തോടു കൂടിയവരും പോരാട്ടം, മത്സരം എന്നിവയിൽ ഉറച്ച് നിൽക്കുന്നവരും അരോഗ ദൃഢഗാത്രരും ആയിരിക്കും. പട്ടാളം, പോലീസ്, കായിക രംഗം എന്നിവയിൽ ഇവർക്ക് ജോലി കിട്ടാനുള്ള വളരെ സാധ്യതയുണ്ട്. ഇവർ ക്ഷിപ്രക്രോപികളും ക്ഷിപ്രപ്രസാദികളുമായിരിക്കും. അതായത് പെട്ടെന്ന് കോപം വരികയും അതുപോലെ തന്നെ സന്തോഷമായാലും പെട്ടെന്ന് സന്തോഷം വരികയും ചെയ്യുന്ന കൂട്ടത്തിലുള്ളവരായിരിക്കും. അടുത്തതായി ബുധനാഴ്ച. ബുധനാഴ്ച ജനിക്കുന്നവർ ബുധൻ്റെ സ്വാധീനം ഉണ്ടായിരിക്കും. സംഭാഷണകലയിൽ ശോഭിക്കുന്നവരായിരിക്കുന്ന പറയാ. ദീർഘായുസ്, സൗന്ദര്യം, ശാസ്ത്രം, കലാ, സാഹിത്യം എന്നിവയിൽ താല്പര്യമുള്ളവരും ഗ്രന്ഥരചന പോലെയുള്ള കാര്യങ്ങളിൽ, അതായത് ഗ്രന്ഥകർത്താവായിട്ട് ശോഭിക്കാനും തന്മൂലം പ്രശസ്തി കൈവരിക്കാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ലേഖകനായിട്ട്, അഭിനേതാവായിട്ട് എന്നീ നിലകളിലൊക്കെ പ്രസിദ്ധി നേടുന്നവരായിരിക്കും ബുധനാഴ്ച ജനിക്കുന്നവർ. അടുത്തതായി വ്യാഴാഴ്ച. വ്യാഴാഴ്ച ജനിക്കുന്നവർക്ക് വ്യാഴം എന്ന് പറയുമ്പോൾ ഗുരു ആണല്ലോ, ഗുരുവിൻ്റെ സ്വാധീനമുണ്ടാവും. പുണ്യപ്രവൃത്തി, സത്യസന്ധത, സദാചാരനിഷ്ഠ എന്നീ ജീവിത മൂല്യങ്ങളിൽ മുറുകെ പിടിക്കുന്നവരായിരിക്കുന്ന പറയാം. ക്ഷമയോടും പക്വതയോടും പ്രവർത്തിക്കുകയും അന്യർക്ക് ഉപദേശം നൽകാൻ തക്ക കഴിവുള്ളവരും ആയിരിക്കും. ഇവർക്ക് മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കാൻ വളരെ ഒരു വാക്സാമർത്ഥ്യം അല്ലെങ്കിൽ ഒരു നൈപുണ്യം ഇവർക്കുള്ളവരാണ്. ഇനി അടുത്തതായി പറയാൻ പോകുന്നത് വെള്ളി. വെള്ളിയാഴ്ച ജനിക്കുന്നവർ, വെള്ളി എന്ന് പറയുമ്പോൾ ശുക്രൻ്റെ സ്വാധീനം ഉള്ളവരായിരിക്കും വെള്ളിയാഴ്ച ജനിക്കുന്നത്. വീട്, ഭൂസ്വത്ത്, വാഹനം എന്നിവ സ്വന്തമായി ഉണ്ടാകാൻ യോഗമുള്ളവരാണിവർ. അതുപോലെ ലൈംഗിക സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ യോഗവും ഭാഗ്യവുമുള്ളവരാണ്. അതിൽ അതീവ തൽപരരുമാണ്. പ്രഥമ ദർശനത്തിൽ തന്നെ സ്ത്രീ പുരുഷ മനസ്സുകളിൽ കാമമുണർത്താൻ പോകുന്ന ശരീരപ്രകൃതി വെള്ളിയാഴ്ച ജനിച്ചവരുടെ ഒരു പ്രത്യേകതയാണത്ര. ഇനി അടുത്തായി ശനി. ശനിയാഴ്ച ജനിക്കുന്നവർക്ക് ശനിയുടെ സ്വാധീനം ഉണ്ടാകുമെന്നാ പറയാം. ബാല്യകാലങ്ങളിൽ ഇവർക്ക് രോഗദുരിതങ്ങളൊക്കെ അനുഭവിക്കേണ്ട വരുന്ന ഒരു അവസ്ഥയുണ്ട്. അലസരം, കഴിവില്ലാത്തവരും വരവിൽ കവിഞ്ഞ് ചെലവ് ചെയ്യുന്നവരുമാണെങ്കിലും അനുഗ്രഹവും പരധനവും ഇവർക്ക് അനുഭവിക്കാൻ യോഗമുണ്ടായിരിക്കും. അപ്പം ഇത്രയൊക്കെയാണ് നമ്മൾ ഓരോ ആഴ്ചയിലും ജനിച്ചാൽ ഉണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങൾ എത്രത്തോളം നക്ഷത്രങ്ങളെ സ്വാധീനിക്കുന്നു എന്നുള്ളതിനത്. ഇനി മറ്റൊരു എപ്പിസോഡുമായി വരുന്നത് വരെ ഏവർക്കും നന്ദി. എല്ലാവർക്കും നല്ലത് വരട്ടെ.